ഉണ്ട്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹുവിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ സുഹൃത്തിന് വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ ആജ്ഞപ്രകാരം നമുക്കറിയാം, ഒരുപാട് പല രീതിയിലുള്ള പരിഹാസങ്ങളും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നതാണ്. നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ആയിഷ ബീവി തന്റെ കുട്ടിത്തത്തിൽ നബിയുടെ ഭാര്യയാവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മകൾക്ക് നൽകേണ്ട ലാളന നൽകിക്കൊണ്ട് തന്റെ ഭവതിയെ കൂടെ കഴിയുകയാണ്. അവർ കുട്ടിത്തം വിട്ടുമാറാത്ത സമയത്ത് അതിനുള്ള കാര്യങ്ങൾ നൽകിക്കൊണ്ട്, അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നോമന മകൾ ആയിഷ റളിയല്ലാഹു അൻഹയോടൊത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ രണ്ടാമത്തെ വിവാഹ ജീവിതം ആരംഭിക്കുകയാണ്. ആ സമയത്ത് നബിയുടെ കരളിന്റെ കഷ്ണം ഫാത്തിമ റളിയല്ലാഹു അൻഹ. പക്ഷെ ഫാത്തിമയുടെ ചരിത്രം ഇൻഷാ അല്ലാഹ്
തരുണിമണികളിൽ വദന സുന്ദരി ഫാത്തിമ, ഫാത്തിമ, തിരുനബിയുടെ കരളിൻ കഷ്ണമേ ഫാത്തിമ, ഫാത്തിമ. തരുണിമണികളിൽ വദന സുന്ദരി ഫാത്തിമ, ഫാത്തിമ, തിരുനബിയുടെ കരളിൻ കഷ്ണമേ ഫാത്തിമ, ഫാത്തിമ. അലിയാരെ ഫാത്തിമ, അഴകാർന്ന ഫാത്തിമ, അലിയാരെ ഫാത്തിമ, അഴകാർന്ന ഫാത്തിമ, ഫാത്തിമ ബീവി, നമ്മുടെ ഫാത്തിമ ബീവി, ഫാത്തിമ ബീവി, നമ്മുടെ ഫാത്തിമ ബീവി. മിഴിയിലൊരു പൊലിമ, പുതു പുതുമ, മൊഴികളിൽ അറിവിൻ തെളിമ, മനസ്സിലീമാനിൻ അകമഹിമ, മലർമണം ചൊരിയും ഫാത്തിമ. മിഴിയിലൊരു പൊലിമ, പുതു പുതുമ, മൊഴികളിൽ അറിവിൻ തെളിമ, മനസ്സിലീമാനിൻ അകമഹിമ, മലർമണം ചൊരിയും ഫാത്തിമ. അലിയാരെ ഫാത്തിമ, അഴകാർന്ന ഫാത്തിമ, അലിയാരെ ഫാത്തിമ, അഴകാർന്ന ഫാത്തിമ, ഫാത്തിമ ബീവി, നമ്മുടെ ഫാത്തിമ ബീവി, ഫാത്തിമ ബീവി, നമ്മുടെ ഫാത്തിമ ബീവി, ഫാത്തിമ.
ബീവി നമ്മുടെ ഫാത്തിമ ബീവി.
കല്യാണം കഴിഞ്ഞ് നബിയോടൊപ്പം നിൽക്കുമ്പോ ഒരു സമയത്ത് ഖദീജ ബീവിയുടെ ആണ്ട് സമയമായി, വഫാത്തിന്റെ ദിവസമായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആടിനെ അറുത്തുകൊണ്ട് അത് വിതരണം ചെയ്യുക. അപ്പൊ പറഞ്ഞു, ആളുകൾ വിളിച്ചിട്ട് പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹ വിളിച്ച് പറയുകയാണ്, ഇത് ആദ്യത്തെ പൊതി എന്റെ ഖദീജയുടെ കൂട്ടുകാരികൾക്ക്, ഖദീജയുടെ കുടുംബക്കാരികൾക്ക് കൊടുത്തിട്ട് വേണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ. ഇഷ്ടക്കൂടുതൽ കൊണ്ട് ആയിഷ ബീവി ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട് നബിയോട്, നബിയെ, കിളവിയായിരുന്ന ഖദീജ ബീവിയോടൊപ്പമുള്ള ജീവിതത്തെക്കാൾ യൗവനത്തിൽ നിൽക്കുന്ന സുന്ദരികളായ ഞങ്ങളോടൊപ്പമുള്ള ജീവിതമുണ്ടായിട്ടും എന്താണ് നബിയെ ഇപ്പോഴും എന്താണ് ഇത്ര പ്രത്യേകത ഖദീജ ബീവിക്ക് എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് അസൂയ കൊണ്ട് ചോദിച്ചത് മാത്രമായിരുന്നില്ല, അസൂയ കൊണ്ടല്ല, നബിയോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് ചോദിച്ചു പോയതാ. ഇവിടെ രണ്ട് ഭാര്യമാരുള്ള ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഒന്ന് ചോദിച്ചു നോക്കണം അവിടെ എന്താന്നുള്ളത്, അല്ലേ? നമ്മളൊക്കെ ഒന്ന് സൂചന കൊടുത്ത ഓളോട് ഞാൻ ഒന്നും കൂടി കെട്ടിയാലോ എനിക്കൊരു സഹായത്തിന്, അല്ലേ? അപ്പൊ പറയാം, അപ്പൊ അറിയാം അല്ലേ ഇവരൊക്കെ. പക്ഷെ അതുപോലെ ആയിരുന്നില്ല. മഹദിയുടെ മഹത്വം പറഞ്ഞു കൊടുത്തുകൊണ്ട് ആയിഷ ബീവിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആയിഷ ബീവി ചെറുപ്പം മുതൽ നമുക്കറിയാം നബിയോടൊപ്പം നിന്നത്, ഏറ്റവും കൂടുതൽ ഹദീസുകൾ രേഖപ്പെടുത്തിയത് നമ്മുടെ ഇസ്ലാം മുന്നോട്ട് പോകാൻ കാരണമായ ഒരുപാട് ഹദീസുകൾ, ആയിരക്കണക്കിന് ഹദീസുകൾ ഏറ്റവും കൂടുതൽ നബിയോടൊപ്പം നിന്നുകൊണ്ട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹദി ആയിഷ റളിയല്ലാഹു അൻഹയാ. കാരണം നമുക്കറിയാം, ചെറുപ്രായത്തിൽ വിവാഹം നടന്നിട്ടെന്ന് പറഞ്ഞു, ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന പോലെ ആ ചെറുപ്രായം മുതൽ നബിയുടെ എല്ലാ കാര്യങ്ങളും ഓർത്തെടുത്തുകൊണ്ട് നബിയുടെ മരണശേഷവും ആ കാര്യങ്ങളെല്ലാം മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ അള്ളാഹു നിയോഗിച്ചതായിരുന്നു ആ കല്യാണം. അവിടെയാണ് അതിന്റെ പോസിറ്റീവ് നമ്മൾ കാണേണ്ടത്. നബിയുടെ ആ കല്യാണത്തെക്കുറിച്ച് അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിരുന്നു, ചെറുപ്രായത്തിൽ നമ്മൾ പഠിക്കുന്നതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകും. നബിയോട് കൂടെ എല്ലാ കാര്യങ്ങളും പഠിച്ചുകൊണ്ട് മഹദി റിപ്പോർട്ട് ചെയ്ത ഹദീസുകളൊക്കെ നമുക്കറിയാം.
ഇപ്പൊ പല മുസ്ലിം സഹോദരങ്ങൾക്കുള്ളൊരു സംശയം ഇത് തന്നെയാണ്.
എല്ലാ കാര്യങ്ങളും
6-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 9-ാമത്തെ വയസ്സിൽ എന്തിനാണ് ആയിഷ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി വിവാഹം കഴിച്ചത്? ഈ കൊച്ചു പെൺകുട്ടി എന്തിനാ? ഇപ്പോഴേ യുക്തിവാദികൾ മുസ്ലിങ്ങളായ സഹോദരങ്ങൾ ഉൾപ്പെടെ അത് ചോദിക്കുന്നുണ്ട്, അറിയാത്തതുകൊണ്ട്. കാര്യം നമ്മുടെ മക്കള്, കുഞ്ഞു മക്കള് നമ്മളെ കണ്ടാണ് വളരുന്നത്. റസൂലുള്ളാഹിയുടെ കൂടെ ജീവിച്ച് 2000-ഓളം ഹദീസുകൾ ആയിഷ റളിയല്ലാഹു അൻഹ ഇപ്പൊ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല 6 അല്ലെങ്കിൽ 9-ാമത്തെ വയസ്സിൽ ആയിഷ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹിക്ക് കൊടുത്തത്. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കണം. ആരെങ്കിലും ഇനി ചോദിച്ചാൽ പറയണം ഇതാണ് അതിന്റെ യഥാർത്ഥ സത്യം. അതല്ലാതെ കൊച്ചു പെണ്ണിന് അന്നത്തെ കാലത്ത് ശൈശവ വിവാഹം നടക്കുന്നുണ്ട്, പക്ഷേ കൊച്ചു പെണ്ണിനെ റസൂലുള്ള ഒരിക്കലും അള്ളാന്റെ തീരുമാനം പ്രകാരം മാത്രമാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്.
ആയിഷ ബീവിയുടെ ചരിത്രമൊക്കെ ഒരുപാട് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിലാവാം. നമുക്ക് ഒരുപാട് ചടങ്ങുകൾ, ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഇവിടെ നടക്കാനുണ്ട്. ഏതായാലും നമ്മൾ നബിയുടെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാര മകൾ ഫാത്തിമയെ ഇവിടെ വർണ്ണിക്കുകയുണ്ടായി അല്ലേ? ധീരത കൊണ്ടൊരു പേരു സമ്പാദിച്ച വീരാളിയാം അസദുള്ള, കാരുണ്യ ശിരോമണി റസൂലിന്റെ മരുമകൻ പൊന്മണിയാം അലി റളിയല്ലാഹ്, പൊന്മണിയാം അലി റളിയല്ലാഹ്. അലി റളിയല്ലാഹു എന്നെ പറയാതെ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. കൂടുതൽ പറയല്ല. അവരുടെ കൺമണിയായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇൻഷാ അല്ലാഹ് കർബല നമുക്കൊരു സമയത്ത് പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ പറഞ്ഞു, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ സമയം ഒരുപാട് വൈകി. നിങ്ങളൊക്കെ വാച്ചിലേക്ക് നോക്കിയിട്ടുണ്ടോന്നറിയില്ല. നമ്മൾ ഇനി നമുക്ക് ഭക്ഷണം കഴിക്കണം. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ പറഞ്ഞോ പറഞ്ഞോ എന്ന് പറയും. അവിടുന്ന് കുറെ നേരമായി മനാഫ്ക വരുന്നുണ്ട്. എന്തായി എന്തായി, നിർത്താനായോ? ആയോ ആയോ. ഏതായാലും നമ്മൾ അവസാനിപ്പിക്കുക. ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, ബദറിലാണ്, മഹത്തായ റമദാനിലാണുള്ളത്. ബദർ നമുക്ക് ഒരുപാട് പാഠങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരുപാട് പാഠങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഉഹുദ് നൽകിയ സന്ദേശം, ഹുനൈൻ നൽകിയ സന്ദേശം, ഖന്ദഖ് നൽകിയ സന്ദേശം, അങ്ങനെ പലതും ഒരുപാട് എല്ലാ ഇസ്ലാമിക ഒരുപാട് നമ്മുടെ ജീവിതത്തിലേക്കുള്ള സന്ദേശങ്ങൾ നൽകിയിട്ടാണ് പോയത്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് പിന്നീട് പറയണം. ഏതായാലും ബദർ പറഞ്ഞപ്പോ ഞാൻ പറയുകയാണ്, നമ്മൾ ബദറിന്റെ സമയത്താണ്. ബദർ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അപ്പോ നമുക്ക് ബദർ പറയുമ്പം ബദർ നമ്മുടെ സദറിലാദ്യം നടക്കണം, ആ ബഹർ നീന്തിയിട്ടക്കരയ്ക്കു കടക്കണം. ബദർ നമ്മുടെ സദറിലാദ്യം നടക്കണം, ആ ബഹർ നീന്തിയിട്ടക്കരയ്ക്ക് കടക്കണം. ഇപ്പൊ ബദർ നടക്കേണ്ടത് നമ്മുടെ സദറിലാണ്, നമ്മുടെ നെഞ്ചിലാണ്, നമ്മുടെ ശരീരത്തിലാണ് നടക്കേണ്ടത്. എന്നിട്ട് പറയാണ്, സബറതെന്ന ശീലയാൽ കൊടിക്കെട്ടണം, കിബിറതെന്ന അബുജാഹിലിൻ തലവെട്ടണം. സബറതെന്ന ശീലയാൽ കൊടിക്കെട്ടണം, കിബിറതെന്ന അബുജാഹിലിൻ തലവെട്ടണം. ക്ഷമ കൊണ്ട് ശീല കെട്ടണം നമ്മുടെ ശരീരത്തിന്, ഒരു മറ കെട്ടണം. ആ ക്ഷമ കൊണ്ട് നമ്മുടെ ശരീരത്തിലെ കിബിറിനാകുന്ന, കിബിറുകളിൽ വമ്പനായിരുന്നു. കിബിർ എന്ന് പറഞ്ഞാൽ അത് അബൂജാഹിലാണ്. ആ അബൂജഹൽ നമ്മുടെ മനസ്സിലുള്ള കിബിർ, നമ്മുടെ മനസ്സിലുള്ള അസൂയ, ദേഷ്യം, പക, കുന്നായ്മ, മറ്റുള്ളവരോടുള്ള എല്ലാ കാര്യത്തിലുള്ള അസൂയ, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തണം. നമ്മുടെ ശരീരത്തിലാണ് ബദർ നടക്കേണ്ടത്. ക്ഷമ എന്നുള്ള ആയുധം കൊണ്ട് അബൂജഹൽ എന്ന കിബറൻ എന്ന ആ കിബർ, നമ്മുടെ മനുഷ്യന്റെ ശരീരത്തിലുള്ള ആ കിബറിനെ നിങ്ങൾ വെട്ടിക്കളയണം. ഈ റമദാൻ കഴിയുമ്പോൾ, ഈ റമദാൻ മാസത്തിൽ നമ്മൾ എത്ര പരിശുദ്ധരായിട്ടാണോ നമ്മുടെ റമദാനിൽ നിന്ന് നമ്മൾ കടക്കുന്നത്, അതുപോലെ ആയിരിക്കണം. അതാണ് പറഞ്ഞത്, ബദർ നമ്മുടെ സദറിലാദ്യം നടക്കണം, ആ ബഹർ നീന്തിയിട്ടക്കരയ്ക്ക് കടക്കണം, സബറതെന്ന ശീലയാൽ കൊടി കെട്ടണം, കിബറതെന്ന അബുജാഹിലിൻ തലവെട്ടണം. അങ്ങനെ ആ ക്ഷമ കൊണ്ട് ആ കിബറിന്റെ തലവെട്ടാൻ നമുക്കൊക്കെ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇത്രയും സമയം നമ്മളെ കേട്ട നിങ്ങൾക്ക് അള്ളാഹു എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ. ഒരുപാട് നമ്മൾ ഒരു കുറഞ്ഞ സമയം കൊണ്ട് എടുത്ത ഒരാഴ്ചയായിട്ടുള്ളൂ നമ്മൾ ഈ പരിപാടി തീരുമാനിച്ചിട്ട്. ഞാൻ വലിയ.